കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതിനുള്ള പരാതി ചേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ തിക്കും തിരക്കും കേസൊക്കെ ഒന്ന് കഴിയട്ടെ എന്നേ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം നമുക്ക്. എനിക്കൊരു സംശയമില്ലായ്കയില്ല ഗൂഢാലോചനയുടെ കാര്യത്തിൽ. തീർച്ചയായിട്ടും സംശയമുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഒരു ദിവസം വന്ന് പറയുന്നതായിരിക്കും ഞാൻ. ആദ്യം ഈ തിരക്കൊന്ന് കഴിയട്ടെ.
ഇപ്പൊ ഗൂഢാലോചന, അതായത് ഈ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന ആരോപിച്ചുകൊണ്ട് ഒരു പരാതി മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ടോ ചേട്ടൻ? അപ്പൊ അതിലെന്താണ് പറയുന്നത്?
ചേട്ടൻ ആ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതിനുള്ള പരാതി ചേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ തിക്കും തിരക്കും കേസൊക്കെ ഒന്ന് കഴിയട്ടെ എന്നേ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം നമുക്ക്.
ഗൂഢാലോചന സംശയമുണ്ടോ?
എനിക്കൊരു സംശയമില്ലായ്കയില്ല ഗൂഢാലോചനയുടെ കാര്യത്തിൽ.
ഉണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും സംശയമുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഒരു ദിവസം വന്ന് പറയുന്നതായിരിക്കും ഞാൻ. ആദ്യം ഈ തിരക്കൊന്ന് കഴിയട്ടെ. ഓക്കെ, ഒന്ന് കടന്നോട്ടെ ഞങ്ങൾ.
ഗൂഢാലോചന ആ പരാതിക്ക്.